കെ എസ് എസ് പി എ മണ്ണാർക്കാട് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ഇ ആർ കുടിശ്ശിക ഉടനെ അനുവദിക്കുക.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായാണ് മണ്ണാർക്കാട് സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ധർണ കെ എസ് എസ് പി എ ജില്ലാ സെക്രട്ടറി കെ എം മുഹമ്മദ് റഷീദ് ഉദ്ഘാടനം ചെയ്തു.
മഴയത്തും കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നമ്മളെല്ലാവരും ഇതുപോലെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് കിട്ടുന്ന അതേ ആനുകൂല്യങ്ങൾ, നമ്മൾ ചോദിക്കുന്ന ആനുകൂല്യങ്ങൾ അവകാശപ്പെട്ട ഒരു വിഭാഗം നമ്മൾ ഈ വെയിലത്തും മഴയത്തും നിന്ന് ഇങ്ങനെ സമരം ചെയ്യുമ്പോൾ അപ്പുറത്ത് ഒന്നല്ലേ നോക്കി നിന്ന് ചിരിക്കുന്നുണ്ട്, തണലത്ത് നിന്ന് ചിരിക്കുന്നുണ്ട്, വീട്ടിലിരുന്ന് ചിരിക്കുന്നുണ്ട്. അവർ മനസ്സിൽ കാണുന്നുണ്ട്, നിങ്ങൾ ഈ വെയിൽ കൊണ്ട് മഴ കൊണ്ട് നിങ്ങൾ ആനുകൂല്യങ്ങൾ മേടിച്ചെടുത്ത്, ഏതായാലും നിങ്ങൾ വാങ്ങുന്ന ആനുകൂല്യം നിങ്ങൾക്കായിട്ട് മാത്രം കിട്ടുകയില്ല, ഞങ്ങൾക്കും കൂടെ അവ തീർച്ചയായിട്ടും അത് ആ സമയത്ത് കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ ഇതിനൊന്നും തയ്യാറല്ല എന്നുള്ളതാണ് അവരുടെ ചിന്താഗതിയും. അത് തന്നെയാണ് അവരോട് നമുക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഈ കാണിക്കുന്ന വിഡ്ഢിത്തരം ഇത് ഞങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഞങ്ങളുടെ പൂർവികന്മാരുടെ കാലം കൊണ്ട് തന്നെ ഇത് നമ്മൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അത് നമ്മൾ ഇന്ന് വീണ്ടും തുട- തുടർച്ചയോടുകൂടി കൊണ്ടുപോകുന്നെന്ന് മാത്രമാണ്. നമുക്കറിയാം, ഇന്ത്യ സ്വാതന്ത്ര്യ സമരം നേടിയ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവര്, സ്വാതന്ത്ര്യ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് മാറി നിന്നവര്, ബ്രിട്ടീഷുകാരുടെ പാ- ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് അവരുടെ ചെരുപ്പ് നക്കിയിട്ട് പുറത്തു വന്നവര്, ഇവരൊക്കെയാണ് ഇന്ന് ഭാരതത്തിന്റെ അവകാശികൾ. ഞങ്ങളാണ് അതിന്റെയൊക്കെ പൈതൃകത്തിന് അവകാശികൾ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൂർവികന്മാര് ഈ ചെയ്ത വിഡ്ഢിത്തരം തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. അത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റുകയില്ല. കാരണം അവർ തന്നെ അവർ കാണിച്ചു തന്ന അതേ മാതൃകകൾ തന്നെയാണ് നമ്മൾ ഇന്ന് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും നിങ്ങളും സർവീസിൽ ഇരുന്നപ്പോഴും അതോടൊപ്പം തന്നെ നമ്മൾ ഈ പെൻഷൻ പറ്റിയതിന് ശേഷവും നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ, ഈ അവകാശങ്ങളെല്ലാം നേടിയെടുത്തതിന് മറ്റൊരു പിതൃത്വത്തിന്, അതിന്റെ പിതൃത്വത്തിന് മറ്റാർക്കും അവകാശപ്പെടാൻ സാധിക്കുകയില്ല എന്ന് നമുക്ക്
പെൻഷൻ സമൂഹത്തെയും ആശാവർക്കർമാരെയും നിരന്തരം പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ഇടതു സർക്കാർ കേരളത്തിന്റെ ശാപമായി മാറിയെന്നും പെൻഷൻകാരുടെ തടഞ്ഞുവച്ച ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് അംഗീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്ന് ധർണയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു.
കെ എസ് എസ് പി എ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഗോപി പൂന്തോട്ടത്തിൽ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, സംസ്ഥാന കൗൺസിലർ കെ ജി ബാബു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ പുളിയങ്ങോട്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എ അസൈനാർ, തോമസ് ആന്റണി, വനിതാ ഫോറം പ്രസിഡന്റ് ചിത്ര ഡി നായർ, ജില്ലാ കമ്മിറ്റി അംഗം K C M Basheer, C G Mohanan, K Hamza, Damodaran Nambeesan, K M Paul, Simon George, K Hamza, E Sukumaran, Nasar Parokkot എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.